ഇന്ന് വൃശ്ചികം ഒന്നാണ്. ശരണം വിളികളുടെ മണ്ഡലകാലത്തിന് തുടക്കം. ശബരിമലയിൽ വൃശ്ചിക പുലരിയിൽ അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം തേടി ഭക്തസഹസ്രങ്ങളെത്തി. മേൽശാന്തി ഇ ഡി പ്രശാന്ത് നമ്പൂതിരി പുലർച്ചെ മൂന്ന് മണിക്ക് നട തുറന്നതോടെ അനേകായിരങ്ങൾ ദർശന സായുജ്യം നേടി. വൻ ഭക്തജന തിരക്കാണ് ഇന്നലെ നട തുറന്നപ്പോൾ മുതൽ സന്നിധാനത്ത് അനുഭവപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം മാത്രം അൻപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് ഭക്തർ ദർശനം നടത്തി.
സ്വാമിയേ ശരണം. അയ്യപ്പ ശരണ വിളികളാൽ മുഖരിതമായി സന്നിധാനം. വൃശ്ചിക പുലരിയിൽ അയ്യപ്പ ദർശന പുണ്യ സുകൃതം. തന്ത്രി കണ്ഠര് മഹേഷ് മോഹനരുടെ സാന്നിധ്യത്തിൽ മേൽശാന്തി ഇ ഡി പ്രസാദ് നമ്പൂതിരി പുലർച്ചെ മൂന്ന് മണിക്ക് നട തുറന്നു. മാളികപ്പുറത്ത് മേൽശാന്തി മനു നമ്പൂതിരി നട തുറന്നു. ഇന്ന് നട തുറന്നപ്പോൾ മുതൽ വലിയ തിരക്കാണ് സന്നിധാനത്ത് അനുഭവപ്പെടുന്നത്. നടപ്പന്തലും ഫ്ലൈ ഓവറുമെല്ലാം ഭക്തരാൽ തിങ്ങി നിറഞ്ഞു. എല്ലാ ദിവസവും പുലർച്ചെ മൂന്ന് മണിക്ക് നട തുറന്ന് ഉച്ചയ്ക്ക് ഒരു മണിക്ക് നടയടയ്ക്കും. വൈകിട്ട് മൂന്ന് മണി മുതൽ രാത്രി പതിനൊന്ന് വരെയാണ് ദർശനം. എഴുപതിനായിരം ഭക്തർക്കാണ് ദിവസവും വെർച്വൽ ക്യൂ ബുക്കിംഗ് അനുവദിക്കുക. ഇരുപതിനായിരം പേർക്ക് സ്പോട്ട് ബുക്കിംഗിലൂടെയും ദർശനം നടത്താം. ഡിസംബർ മൂന്ന് വരെ വെർച്വൽ ക്യൂ ബുക്കിംഗ് പൂർത്തിയായിട്ടുണ്ട്. ഇന്ന് രാവിലെ ഏഴ് മണി മുതൽ സത്രം വഴിയും എരുമേലി വഴിയും ഭക്തരെ പ്രവേശിപ്പിച്ചു തുടങ്ങി. ജനം, സന്നിധാനം.